നമ്മുടെ കുക്കിംഗ് ജോലികളൊക്കെ ഒന്നുകൂടി ഒന്ന് ഈസി ആക്കാൻ വേണ്ടി നമ്മൾ വാങ്ങിച്ച പുതിയ അതിഥിയാണ് ഈ ഒരു appliance.ai device. ഈ ഡിവൈസ് വാങ്ങിച്ച് പിന്നെ ചായ ഉണ്ടാക്കൽ മുതൽ ബിരിയാണി ഉണ്ടാക്കുന്നത് വരെ ഭയങ്കര ഈസി ആയിട്ടോ. ഈ ഡിവൈസിലുണ്ടല്ലോ ദാ ഇങ്ങനൊരു സ്ക്രീൻ ഉണ്ട്. നമുക്ക് എന്ത് ഡിഷാണോ വേണ്ടത് ആ ഡിഷ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് കൊടുത്താൽ അതിന്റെ കറക്റ്റ് റെസിപ്പി വരും. ഇങ്ങനെ എണ്ണിയാൽ തീരാത്തത്ര റെസിപ്പീസ് നമുക്ക് കിട്ടും കേട്ടോ. ഓരോ ഡിഷിന്റെയും കറക്റ്റ് റെസിപ്പിയും കറക്റ്റ് ഇൻഗ്രീഡിയന്റും കറക്റ്റ് മെഷർമെന്റും വരും.
അപ്പൊ ദേ നമ്മുടെ ചിക്കൻ ദൊണ്ണെ ബിരിയാണി, കർണാടക സ്റ്റൈൽ ബിരിയാണി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്ന് എന്താ ചെയ്യണമെന്നൊക്കെ കറക്റ്റ് ആയിട്ട് ദേ അപ്പൊ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചിക്കനാണ് ഇട്ടേക്കുന്നത്. ഇത് കഴിഞ്ഞ് ഇനി നമ്മൾ റൈസ് ആഡ് ചെയ്യും. അത് കഴിഞ്ഞ് പിന്നെ കഴിഞ്ഞു പിന്നെ നമ്മൾ ബിരിയാണി കഴിച്ചാൽ മാത്രം മതി.
ഇനി മെഷർമെന്റ് എടുക്കാനാണെങ്കിൽ ഇതാ ഇതിന്റെ മുകളിലൊരു കുഞ്ഞ് വെയിറ്റിംഗ് മെഷീൻ ഉണ്ട്. ഇതിൽ കറക്റ്റായിട്ട് നമുക്ക് ഐറ്റംസ് വെച്ച് മെഷർ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ മെഷർമെന്റ് ഒക്കെ നോക്കി ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഇതാ ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ആവശ്യമുള്ള അത്ര സമയം വെയിറ്റ് ചെയ്യുക, നമ്മുടെ ഡിഷ് റെഡി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ product വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഒന്ന് കമന്റ് ചെയ്താൽ മതി. അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റാ.